വിഷ്ണു ചേട്ടാ, ഈ ഒരു സാരിയും blouse ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇത് നമ്മൾ മീഷോ എന്നിട്ട് വാങ്ങിച്ചിട്ടുള്ള നമ്മുടെ അംബാനി കല്യാണത്തിന് നിത അംബാനി ഇൻസ്പയർഡ് ആയിട്ട് വാങ്ങിച്ച സാരിയാണ്. അതായത് ആ ഒരു ലുക്കിൽ മീഷോയിൽ വിൽക്കാൻ വെച്ചേക്കുന്ന സാരിയാണ്. അപ്പൊ അതാണ് നമ്മൾ സാരിയും ബ്ലൗസും വാങ്ങിച്ചത്. ഒരുപാട് വിവാദങ്ങൾ ഏറ്റുവാങ്ങിയ സാരിയും ബ്ലൗസുമാണിത്. ഷെയർ ചെയ്തിട്ട് നമ്മൾ ഇടുന്ന ഒരു വീഡിയോ നമ്മുടെ facebook ഇൽ അപ്ലോഡ് ചെയ്തായിരുന്നു. ഒരു blouse കണ്ടപ്പോൾ പറഞ്ഞ് ഇത് എന്തൊരു ബ്ലൗസാണിത്, എന്താ തമിഴ്നാട്ടിൽ നിന്ന് പാണ്ടി ലോറി വരുന്ന പോലെ ഇരിക്കുന്നത്, അതായത് ഭയങ്കര വർക്കാണ്. പക്ഷെ എനിക്ക് ഈ ഒരു സിമ്പിൾ സാരിക്ക് ഈ ഒരു blouse, ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പല അഭിപ്രായങ്ങളും വന്നു, ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അന്ന് നമ്മൾ കോമ്പിനേഷൻ വെച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇട്ടത് കല്യാണത്തിന് പോകാൻ വേണ്ടി. വിഷ്ണു ചേട്ടനെ, ഞാൻ, ദേവനെ എല്ലാവരും കൂടി. അപ്പൊ ആ സമയം നമ്മൾ ചെയ്ത ആ ഒരു കോസ്റ്റ്യൂം എന്തെങ്കിലും ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്ത് വെക്കണമെന്ന് ഞാൻ അപ്പോഴേ ആഗ്രഹിച്ചതാണ്. അപ്പൊ വേറൊന്നുമല്ല പറഞ്ഞു വന്നത്, ഇത് നമ്മൾ അന്ന് നമ്മൾ കല്യാണത്തിന് പോയ അതേ വേഷം നമ്മൾ അടിപൊളിയായിട്ട് photo ഫ്രെയിം ചെയ്ത് എഴുതിയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ? നല്ല ഫിനിഷിങ്ങോട് കൂടി നല്ല വൈറ്റ് കളറിലെ ഫ്രെയിം വന്നിട്ട് പിന്നെ വുഡിൻ്റെ ഒരു മോഡലാണ് ഏറ്റവും ലാസ്റ്റിൽ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതേപോലെ നമ്മുടെ ഇഷ്ടപ്പെട്ട മൊമെന്റ്സ് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് സൂക്ഷിക്കാന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രിയപ്പെട്ട നിമിഷം നമ്മൾ ഫ്രെയിം ചെയ്തെടുത്തിട്ടുള്ളത് frame crafters എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു instagram പേജ് വഴിയാണ്. അപ്പോൾ നമ്മുടെ photo യ്ക്ക് ആപ്റ്റായിട്ടുള്ള നല്ല ഫ്രെയിമിൽ അവർ അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്തു തരും, അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. അപ്പോൾ അവിടെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ instagram പേജ് നമ്മൾ ഫോളോ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഓഫേഴ്സൊക്കെ വരും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് അടിപൊളിയായിട്ട് ഫ്രെയിം ചെയ്തെടുക്കാവുന്നതാണ്.